ഹായ്.
ഹായ്. അപ്പൊ ഇന്ന് നമ്മൾ അപ്പാർട്ട്മെന്റിന് പുറത്തുള്ള കുറച്ച് കാഴ്ചകളാണ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
നമ്മുടെ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ ഈ ഒരു ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ കോംപ്ലക്സിന്റെ അകത്തുണ്ട്. ഞങ്ങളുടെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളൊരു വ്യൂ ആണിത്. ഇവിടെ ഒരു ലോൺ ഏരിയ പോലെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പൊ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ലിച്ചുവിന് കളിക്കാനൊക്കെ വേണ്ടി ഇടയ്ക്ക് ഇവിടെ വിടാറുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകതയാണ് ഇവിടുത്തെ ഡോഗ് പാർക്കുകൾ. മിക്കവാറും എല്ലാ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലും ഒരു ഡോഗ് പാർക്ക് ഉണ്ടായിരിക്കും. ഇതിൻ്റെ അകത്ത് സീസോ, സ്ലൈഡർ ഒക്കെ ഉണ്ട് ഡോഗ്സിന്റെ ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടിയായിട്ട്. ഈവനിങ്സിലൊക്കെ ഡോഗ്സ് ഉള്ളവർ ഇവിടെ വന്ന് നിൽക്കുന്നത് നമ്മളിങ്ങനെ നടക്കാൻ പോകുമ്പം കാണാറുണ്ട്. ഇത് പെറ്റ്സിനെയൊക്കെ കുളിപ്പിക്കുന്ന ഒരു ഏരിയ ആണ്. ഇതും കോംപ്ലക്സിനകത്ത് തന്നെ ഉള്ളൊരു ഫെസിലിറ്റിയാണ്. പിന്നെ വിശാലമായിട്ടുള്ള ഓപ്പൺ പാർക്കിംഗ് ഏരിയ ആണ് കോംപ്ലക്സിനകത്തുള്ളത്. ഓരോ ബിൽഡിങ്ങിന്റെ അടുത്തും പാർക്കിംഗ് സ്പേസ് ഉണ്ട് അവർക്ക്. പിന്നെ കാറിന്റെ ഇന്റീരിയേഴ്സ് ഒക്കെ ക്ലീൻ ചെയ്യാനുള്ളൊരു വാക്വം ക്ലീനർ ഫെസിലിറ്റിയാണിത്. ഇതും ഫ്രീ ആണ്. നമുക്ക് കാറ് കൊണ്ടുവന്ന് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ് ഇത് ഉപയോഗിച്ച്. ഇതാണ് നമ്മുടെ വേസ്റ്റ് ഡിസ്പോസിങ് ഏരിയ. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ഒക്കെ വൈകുന്നേരം നമ്മൾ ഇവിടെയാണ് കൊണ്ടിടാറുള്ളത്. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വേസ്റ്റും അല്ലാത്തതും ഇടാൻ വേണ്ടി സെപ്പറേറ്റ് ബോക്സസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടിട്ടാൽ മതി. ഇതാണ് ഇവിടുത്തെ മെയിൽ ബോക്സ്. നമുക്ക് എന്തെങ്കിലും കത്തുകൾ വരാനുണ്ടെങ്കിൽ ഇവിടെ നിന്നായിരിക്കും നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. അതുപോലെ നമുക്ക് അയക്കേണ്ട കത്തുകളുണ്ടെങ്കിൽ അതിടാനും പ്രത്യേകം ബോക്സ് ഉണ്ട്, അവിടെ ഇട്ടാൽ മതി. ഈ കാണുന്ന ലെക്ചർ വൺ ഒരു ലോക്കർ ബോക്സ് ആണ്. നമുക്ക് ആമസോണിൽ നിന്നൊക്കെ എന്തെങ്കിലും പാക്കേജ് വന്നു കഴിയുമ്പം ലെക്ചർ വണ്ണിൻ്റെ ഒരു പാസ്കോഡ് നമുക്ക് വരും. അത് നമ്മൾ വന്ന് ഇവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ലോക്കർ ഓപ്പണായി നമുക്ക് പാക്കേജ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതൊക്കെ ഈ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലുള്ള ബാക്കി അമ്യൂണിറ്റീസ് ആണ്. ഒരു പൂൾ ഏരിയ ഉണ്ട്, ഒരു ബാർബിക്യൂ ഗ്രിൽ ഏരിയ ഉണ്ട്. പിന്നെ കോമൺ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന കമ്പ്യൂട്ടേഴ്സ്, പ്രിന്റർ, ടി വി അങ്ങനത്തെ കുറച്ച് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു സ്റ്റാർബക്സിന്റെ കോഫി മെഷീൻ ഉണ്ട് അവിടെ. അപ്പൊ നമ്മൾ ഈവനിങ് ഒക്കെ ചിലപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ പോയി അവിടെ കോഫിയൊക്കെ കുടിച്ച് പുറത്തൊക്കെ ഇരിക്കാറുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോസാണിത്. അപ്പൊ പുറത്തിറങ്ങിയ ലിച്ചുവിന് പിന്നെ അകത്ത് കയറാൻ നല്ല മടിയാണ്. അപ്പൊ നമ്മൾ അവനെയും കൊണ്ടൊന്ന് അകത്ത് കയറട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.